Audio Jungle. Audio Jungle.
നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ പല ആഗ്രഹങ്ങളും നടക്കാത്തതിൻ്റെ പിന്നിലുള്ള കാര്യം നമുക്ക് ആവശ്യത്തിനുള്ള പണം കയ്യിലില്ല എന്നത് തന്നെയാണ്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളെ റിമൈൻഡ് ചെയ്ത് പോകുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട് നിങ്ങളെക്കൊണ്ടും സാധിക്കുമെന്നുള്ളത്. ഒരു നാല് ലക്ഷം രൂപ നിങ്ങൾ വിചാരിച്ചാലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന ഞാൻ ഈ കാണിച്ചു തരുന്ന മെത്തേഡിലൂടെ നിങ്ങൾ നിങ്ങളുടെ പണം Save ചെയ്യാനും അതിനെ ഒരു പതിയെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്കും സമ്പാദ്യം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും സാമ്പത്തികപരമായിട്ട് ലൈഫിലൊന്ന് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുവിധ ഒരു തരത്തിലും റിസ്കുകളൊന്നുമില്ലാത്ത, ഒരു രൂപ പോലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്ന തരത്തിലുള്ള നിക്ഷേപ പദ്ധതിയെക്കുറിച്ചിട്ടാണ്, നിക്ഷേപ രീതിയെക്കുറിച്ചിട്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു വീട് വാങ്ങിക്കാനാകട്ടെ, ഒരു സ്ഥലം വാങ്ങിക്കാനൊക്കെ ആകട്ടെ, ഒരു മൂന്നാല് ലക്ഷം രൂപ നമ്മുടെ കൈമുതലായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് നമ്മൾ മുന്നിട്ടിറങ്ങുന്ന ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും, അല്ലേ? അപ്പം ആ ഒരു കൈമുതലാക്കി ഒരു നാല് ലക്ഷം രൂപ നിങ്ങളെ കൊണ്ട് ഇനി വരുന്ന വർഷം നിങ്ങളെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, എത്ര എന്താണ് എത്രത്തോളം നിങ്ങളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അത്രത്തോളം നിങ്ങൾക്കത് നിങ്ങളിലോട്ട് നട നേടിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളിലോട്ട് ആ കാര്യം വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയേക്കുക. അല്ലെങ്കിൽ അത് മനസ്സിൽ ഉറപ്പിച്ച് ആ ഒരു ലക്ഷ്യം അത് തീവ്രമായിട്ട് നിങ്ങൾ വിചാരിച്ച് മുന്നോട്ട് പോയി നോക്കിക്കേ. നാല് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലും മൂന്ന് വർഷം കഴിയുമ്പോൾ ഉണ്ടാകും കേട്ടോ. അപ്പം ഒരു റിക്കറിങ് ഡിപ്പോസിറ്റിൻ്റെ ഒരു ബെനിഫിറ്റിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ എഗെയിൻ പറയുന്നത്. നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം, നമ്മൾ ഒരുപാട് വീഡിയോസ് ആർ ഡിനെ കുറിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതിനെക്കുറിച്ചിട്ടും വലിയ ക്ലാരിറ്റിയോ അറിവോ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് പൈസയൊന്നും എടുത്തു വെക്കണ്ട. മാസം നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വെറും ഒരു പതിനായിരം രൂപ നിങ്ങൾക്കിപ്പോൾ ഒരു വീടൊക്കെ വാങ്ങി, അപ്പോൾ മിനിമം അതിനൊരു ഹോം ലോണൊക്കെ നമ്മൾ അല്ലെങ്കിൽ അങ്ങനെ അടയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ടെൻ തൗസൻഡൊക്കെ ഇപ്പം എല്ലാ ആൾക്കാരും എല്ലാവരും തന്നെ കയ്യിൽ നിന്ന് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളെ കൊണ്ട് മാസം പതിനായിരം നമ്മൾ നിർബന്ധിതമായിട്ട് അടയ്ക്കും. പക്ഷെ Save ചെയ്യണമെന്ന് പറഞ്ഞാലോ നമ്മളെ കൊണ്ട് നമ്മളെന്ത് വിചാരിക്കും, ആ വേ പിന്നെ ആകട്ടെ എന്ന് വിചാരിച്ച് അത് തള്ളിക്കളയും. പക്ഷെ നിങ്ങളും ഇത് പർപ്പസ്ഫുള്ളി ഒരു പതിനായിരം രൂപ വെച്ച് ഒരു റിക്കറിങ് ഡിപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുവിധ റിസ്കുകളുമില്ല. നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന തുകയ്ക്ക് പലിശ ഇനത്തിൽ പത്ത് നാൽപ്പതിനായിരം രൂപ കിട്ടുകയും മൊത്തത്തിലൊരു നാല് ലക്ഷം രൂപ നിങ്ങളെ കൊണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ Save ചെയ്തെടുക്കാനും സാധിക്കുന്നുണ്ട് കേട്ടോ. പതിനായിരം രൂപ, ഒരു ഏഴ് ശതമാനം പലിശ ഒരിക്കലും ഈ പതിനായിരം രൂപ നിങ്ങൾ എല്ലാ മാസവും ഒരു മൂന്ന് വർഷം കാലാ കാലയളവിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വർഷത്തിന് ശേഷം ആ ഒരു ആർ ഡി മെച്ചുവേർഡ് ആകുന്ന സമയത്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന തുക മുപ്പത്താറ് സോറി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ടൊരു തുകയാണ്. അല്ലെങ്കിൽ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ പലിശയും കൂടി ചേർത്തിട്ട് നാല് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് നിങ്ങളുടെ കയ്യിലോട്ട്, ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിങ്ങളുടെ കയ്യിലോട്ടൊരു തുക ലഭിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മാത്രമാണ് നിങ്ങൾ അടച്ചിട്ടുള്ളത്, ബാക്കി കിട്ടിയിരിക്കുന്നത് പലിശയാണ് അല്ലേ? അപ്പം എത്ര എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺസെപ്റ്റാണ്. ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ശരിക്കും പറയുവാണെങ്കിൽ നഷ്ടപ്പെട്ടും പോയിട്ടില്ല അല്ലേ? പതിനായിരം രൂപ എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് സാധിക്കും. ഇപ്പം ഒരു വീട്ടിൽ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന, അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ വെച്ച് നിങ്ങളെക്കൊണ്ട് മാറ്റി വെക്കാൻ സാധിക്കുമെങ്കിൽ എന്താണ്, ഒരു മാ ഒരു മാസം നിങ്ങളെക്കൊണ്ട് പതിനായിരം രൂപയുടെ ഒരു ആർ ഡി റൺ ചെയ്യാൻ സാധിക്കും. അതൊരു മൂന്ന് വർഷമാകുന്ന സമയത്തൊരു നാല് ലക്ഷം രൂപ ശരിക്കും സേവിങ്സിലോട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാനും സാധിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒബ്ജക്റ്റ് അല്ലേ, നമ്മൾ ആ ഒരു ഒബ്ജക്റ്റ് വളരെ ക്ലിയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് എൻ്റെ ലക്ഷ്യം നാല് ലക്ഷം എന്താണെങ്കിലും സേവ് ചെയ്യണം, അതിലോട്ട് എന്തൊക്കെ വന്നാലും അത്രയും എമൗണ്ട് സേവ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറില്ല എന്ന് നിങ്ങൾ എന്താണ് ദൃഢമായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതും അതുപോലെ ഈ ഒരു ഫോക്കസ് കൊണ്ടുവന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് സേവിങ്സ് ഉണ്ടാകുന്നത്. നമുക്ക് എക്സ്പെൻസുകളിലൊക്കെ പ്രോപ്പർ കൺട്രോളുകൾ വരുത്താനും ആ ഒരു ഫോക്കസ് ആയിട്ടുള്ള ആ ഒരു എമൗണ്ടുകളിലോട്ട് നമുക്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും സാധിക്കുകയുള്ളൂ. അപ്പം സ്ഥിരതയോടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു മാസം വരുമാനം വാങ്ങിക്കുന്ന ആൾക്കാരോടാണ് ഞാനീ പറയുന്നത്. നിങ്ങളുടെ ചിലവുകൾ നിങ്ങൾക്ക് ആവശ്യം അനാവശ്യവും ആവശ്യവും തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളുടെ ഫോക്കസുകൾ മുഴുവൻ നിങ്ങളുടെ ഈ ഒരു നാല് ലക്ഷം സമ്പാദിക്കണം, മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഇത്ര രൂപ നേടിയെടുക്കും. ഒരു സിംപ്ലി ഒരു ബാങ്കിൽ ഒരു റിക്കറിങ് ഡിപ്പോസിറ്റ് എങ്ങനെ ഒരു മൊബൈൽ ഫോണൊക്കെ ത്രൂ നമുക്ക് ബാങ്കിൽ പോകും പോകേണ്ട ആവശ്യം പോലും ഇന്നത്തെ കാലത്തില്ല. എല്ലാം നമുക്ക് വീട്ടിലിരുന്ന് സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. കാര്യം നമ്പർ വൺ, ഈ ഒരു നാല് ലക്ഷം രൂപ എത്തുന്നത് വരെ എൻ്റെ ഒരു ജേർണി ഞാൻ മുന്നോട്ട് പോകും. ഒരിക്കലും ഇടയ്ക്ക് വെച്ച് എൻ്റെ ഒരു ജേർണി ഞാൻ ഇട്ടിട്ട് പോകത്തില്ല അല്ലേ? എല്ലാ സമയത്തും എല്ലാ മാസവും ഈ ഒരു പതിനായിരം എന്നൊരു തുക മെയിൻറ്റെയിൻ ചെയ്തൊരു മൂന്ന് വർഷം മുന്നോട്ട് പോകും. നാല് ലക്ഷമാകുന്ന ആ ഒരു മൊമെൻറ്റ് വരെ ഈ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുമെന്നും നിങ്ങൾ വിചാരിക്കുക. അതുപോലെ ഇടയ്ക്ക് ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കണ്ണ് ഈ ഒരു ആർ ഡിയിലോട്ട് പോകാൻ പാടില്ല. ഓക്കെ, ഈ ഒരു ആർ ഡി നിങ്ങൾ നാല് ലക്ഷം ആകുന്ന സമയത്ത് മാത്രമേ ബ്രേക്ക് ചെയ്യത്തുള്ളൂ എന്നും വിചാരിച്ച് എന്നും വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുവാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈ ഒരു നാല് ലക്ഷം രൂപ സേവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ സേവിങ്സ് അല്ലെങ്കിൽ ഇത് ഇതൊരു കൈമുതലാക്കുക. നമ്മുടെ കയ്യിൽ പണം ഉള്ളപ്പം നമുക്ക് ശരിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടാകും അല്ലേ? ഈ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് മുന്നോട്ടുള്ള ലൈഫിലും ഇതുപോലെ സേവ് ചെയ്യാനും നമ്മുടെ കയ്യിൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്ക് സമ്പാദ്യം ഉണ്ടാകാനും അതുപോലെ ഫ്യൂച്ചറിലോട്ട് നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ എന്താണ് ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ടെത്താനൊക്കെ ഈ ഒരു ചെറിയ സേവിങ്സ് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നിങ്ങളെ ഒരുപാട് വളർത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇങ്ങനൊരു സേവിങ്സ് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സേവിങ്സ് നാല് ലക്ഷം രൂപ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ Save ചെയ്യാൻ സാധിക്കും. രണ്ട്, നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഡിസിപ്ലിൻ ആയിട്ട് ഇരിക്കാൻ സാധിക്കും. മൂന്ന്, നിങ്ങൾക്ക് ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വളരെ ഒരു മിനിമലിസം ഒക്കെ ലൈഫിൽ ചേർത്ത് വെച്ച് നിങ്ങൾക്ക് ഒരു കുറച്ച് കാലം എന്താണ് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്താണ് നമ്മുടെ സമ്പത്ത് വളരും. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് ലൈഫിൽ ഒരുപാട് ഉയർച്ചയിലോട്ടും ബെറ്റർമെൻറ്റിലോട്ടൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അപ്പം എപ്പോഴും പറയുന്നത് നമ്മുടെ ചിന്താഗതിയും നമ്മുടെ മനസ്സും എന്തിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു അത് നമ്മളിലോട്ട് വരും. ഫോക്കസ് നമ്മളാണ് വിചാരിക്കേണ്ടത്, കൊടുക്കേണ്ടത്. ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നാല് ലക്ഷം രൂപ എന്നതും മാസം ഒരു പതിനായിരം മാറ്റി വെക്കണം. ആ ഒരു പതിനായിരത്തിലും നാല് ലക്ഷത്തിലും നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ നല്ലൊരു ബാങ്ക് ബാലൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരുവിധ റിസ്കുകളുമില്ല. എല്ലാ ബാങ്കുകളിലും നമുക്ക് സേഫാണ്. നിങ്ങളിടുന്ന ഒരു രൂപ പോലും നഷ്ടപ്പെടാണ്ടാണ് നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടുന്നത്. നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ബാങ്ക് അല്ലേ, അത്രത്തോളം രൂപ പലിശ ഇനത്തിൽ നമുക്ക് ഇങ്ങോട്ടാണ് കിട്ടുന്നത് അല്ലേ. അപ്പം മറ്റ് യാതൊരുവിധ മാർക്കറ്റ് റിസ്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾ വളർത്തണമെങ്കിൽ ഇതുപോലെ റിക്കറിങ് ഡിപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം എന്നൊക്കെ പറയുന്നത് വളരെ വേഗം കടന്നു പോകുന്നതാണ്. ആ കടന്നുപോയി മൂന്ന് വർഷത്തിന് ശേഷം ഒരു നാല് ലക്ഷം സമ്പാദിക്കുവാൻ നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കട്ടെ. Thank you so much watching this video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you on the next video.